അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എല്ലാം ആകാം, വിദ്യാഭ്യാസം ആകാം, കല്യാണത്തിൻ്റെ ആകാം, കുട്ടികളില്ലാതാകാം, തൊഴിലില്ലായ്മയാകാം, ഇതിനൊക്കെയുള്ള സ്ഥാനങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഓക്കെ,
അപ്പൊ അത് കറക്റ്റായി കഴിഞ്ഞാൽ നമ്മൾ അത് നടന്നിരിക്കും. രണ്ടും കൂടി സമ്മേളിപ്പിക്കുക. അതായത് മയമതം, മാനസാരം, മനുഷ്യാലയ ചന്ദ്രിക, സമരാങ്കണ സൂത്രധാര, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ ഗ്രന്ഥങ്ങളുണ്ട്. അതിലുള്ള ആ മൂല്യങ്ങളും പ്ലസ് ഇന്നുള്ള സയന്റിഫിക് ആയിട്ടുള്ളത് എങ്ങനെയാണ് അതിൽ സ്ഥാപിക്കുക.
ആർക്കൊക്കെ വാസ്തുശാസ്ത്രം പഠിക്കാൻ പറ്റും?
സാധാരണ ക്വാളിഫിക്കേഷൻ പറയും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കുറേ ആളുകളുണ്ട്, പത്താം ക്ലാസ് പഠിച്ചവരൊക്കെ ഉണ്ട്, പ്രായം ചെന്നവരൊക്കെ ഉണ്ട്.
കേട്ടെ.
അവർക്ക് എന്ത് ഇതിൻ്റെ സയൻസ് പഠിക്കുക എന്നുള്ള താല്പര്യത്തിലാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സിൽ ചില ഇതുണ്ടാവും. അതുപോലെ തന്നെ നിലവിലുള്ള വീടുകൾക്ക് പൊളിച്ചു മാറ്റാണ്ട് തന്നെ എങ്ങനെയാ പരിഹാരം ഉണ്ടാക്കുക, അതാണ് എല്ലാവർക്കും പേടി.
ആ
എൻ്റെ തന്നെ എന്ന് പറഞ്ഞാൽ പരസ്യം തന്നെ വാസ്തുഭാരതി പൊളിച്ചു മാറ്റാത്ത പരിഹാരങ്ങൾ, അതാണ് നമ്മളെ ആഡ് തന്നെ.
ആ Dr.Nishand Thoppil sir, നമസ്കാരം.
യെസ് സാർ, നമസ്തേ.
വാസ്തുഭാരതി വേദിക് റിസർച്ച് അക്കാദമി താങ്കളുടെ സ്ഥാപനമാണ്. വാസ്തുശാസ്ത്രപരമായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഒരു കാഷ്വൽ ടോക്ക് പോലെ നമ്മൾ സംസാരിച്ചു പോയതാണ്. പ്രേക്ഷകർക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുന്നു. എന്താണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് അവിടുത്തെ പ്രവർത്തനം?
നമ്മൾ കേരളത്തിൽ ശാസ്ത്രത്തിൻ്റെ കുഴപ്പമല്ല, പക്ഷെ ശാസ്ത്രത്തിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം അറിയാത്തതിൻ്റെ കുഴപ്പമാണ്. ഇപ്പൊ പണ്ട് കാലത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു സെല്ലിങ് മെത്തേഡാണ്. അയ്യോ ഇതിങ്ങനെ ചെയ്യരുത്, അത് ദോഷ, ഇതിങ്ങനെ മരണച്ചുറ്റിലാകെ പ്രശ്നമാണ്. അതായത് ഒരു തരത്തിൽ ഭയപ്പെടുത്തിയിട്ട് അത് അതൊരു സിസ്റ്റമാണ്, അത് അങ്ങനെ ഒരു ഇതായി.
അതെ അതെ,
പക്ഷേ ഞാൻ കുറേ എൻ്റെ ഏറ്റവും വലിയ ആരാധകൻ എന്ന് പറഞ്ഞത് പ്രൊഫസർ കോവൂരായിരുന്നു, ഇടമറുക്കെന്ന് പറയും, കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സയൻസ് എന്നുള്ള പഠിക്കലായിരുന്നു എൻ്റെ തന്നെ. അപ്പോൾ അത് പഠിച്ചപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്നുള്ള ആദ്യകാലത്തിൽ ഞാൻ പഠിക്കുന്ന എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വേലായുധൻ നമ്പൂതിരിപ്പാട് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ അടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതൊരു ഭ്രാന്തായി. അങ്ങനെ പല സ്ഥലത്തുനിന്നും പല നാട്ടിൽ നിന്നും ഔറംഗാബാദിലുള്ള ഒരു മഗീർ വാർ, അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ ഇത് ഓരോരോ ആളുകളിൽ നിന്നും പഠിക്കലായി. ഫെങ്ഷുയി പഠിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പൊ അത് മനസ്സിലായി ഇതൊരു പ്യുവർ സയൻസാണ്. അതായത് physics plus geography is equal vaastu എന്നാണ് ഞാൻ പറയുക. അതായത് അതിൻ്റെ ആ ഫിസിക്കൽ ഫിസിക്സിൻ്റെ ടേംസും ജോഗ്രഫീൻ്റെ ടേംസും കൂടി കൂടിക്കഴിഞ്ഞാൽ വാസ്തുവാകും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിന് സയൻറ്റിഫിക് സൈഡ് പഠിപ്പിക്കാനുള്ള ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമ്മളെ കേരളത്തിലില്ല.
ഇല്ല.
അപ്പോഴാണ് എൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്കാണ്. അപ്പോഴാണ് കേരളത്തിൻ്റെ നടുക്കിലേക്ക് വന്നാലോ എന്ന്. അങ്ങനെയാണ് തൃശ്ശൂർ വാസ്തുഭാരതി എന്നുള്ള പേരിൽ ഒരു
പിന്നെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ പറ്റുന്നൊരു മണ്ണാണല്ലോ.
ആണാണ് ആണ് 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 നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമൊക്കെയാണല്ലോ. അപ്പൊ അതിന് പറ്റിയ മണ്ണ് തന്നെയാണത്. അത് മാത്രമല്ല, എൻ്റെ ഈ സബ്ജക്റ്റിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാസ്തു കൺസൾട്ടൻ്റ് ആണ്. അപ്പൊ എല്ലാ സ്ഥലത്തേക്ക് പോകണമെങ്കിലും തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും എളുപ്പമാണ്, കേരളത്തിന്റെ നടുവായതിനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇല്ലല്ലോ.
അതെ, എത്താൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീടെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
അത് മാത്രമാണ് ഈ പ്രൊഫഷൻ്റെ പ്രശ്നം.
ആ വരാൻ പറ്റും.
ആർക്കും വീടും കൊണ്ട് എൻ്റെ അടുത്ത് വരാൻ പറ്റില്ലല്ലോ. I should go there, ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് വന്നത്. അപ്പോൾ ഈ ഒരു ആദ്യം കവി കുലഗുരു കാളിദാസ് സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ ഒരു ഒരു ഇതുണ്ടായിരുന്നു. അത് യു ജി സി അംഗീകൃതമായിരുന്നു. അങ്ങനെയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിന് പക്ഷെ അവരുടെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്, ഇത്ര ആളുകൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ N A C T E T എന്ന് പറയും, National Council for Technology and Training, ഇവരാണ് നമ്മളെ കോഴ്സുകൾക്ക് സർട്ടിഫൈ ചെയ്യുന്നത്.
സർട്ടിഫിക്കറ്റ്.
അപ്പോൾ ഇപ്പോഴും സിലബസ് എടുത്തിരിക്കുന്നത് കവികുലഗുരു കാളിദാസ് സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ തന്നെയാണ്.
ആ
അപ്പോൾ ഇതൊരു ഒരു വർഷത്തെ കോഴ്സായിട്ടാണ് ഡിപ്ലോമ ഇൻ വേദിക് വാസ്തുശാസ്ത്രം, വേദിക് വാസ്തുശാസ്ത്രത്തിലെ ഡിപ്ലോമ. അപ്പോൾ ഇത് ഓൺലൈനായിട്ടും അതേ സമയത്ത് കുറച്ച് ഭാഗങ്ങൾ പ്രാക്ടിക്കലായിട്ടും കൂടി ചെയ്യുകയാണ്. ഓൺലൈനും പ്രാക്ടിക്കലായിട്ടും ഒരു ഇരുപത്തിനാലോളം ക്ലാസ്സുകൾ നമ്മളെ വീട്ടിൻ്റെ സൗകര്യത്തിലൊക്കെ ഇരുന്ന് തന്നെ കേൾക്കാം. പ്ലസ് തൃശ്ശൂരാണ് ആസ്ഥാനം. അപ്പോൾ ഒരു ഇതിൻ്റെ എക്സാം എഴുതാനും വരണം. അതുപോലെ തന്നെ നമ്മൾ ഈ കുറ്റിയടി ഇതൊന്നും നമ്മൾ ഓൺലൈനായിട്ട് പഠിപ്പിച്ചാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചില സീക്രട്സ് പറയുന്നുണ്ട്, രത്ന ദീപസ്ഥാപന രത്ന ദീപസ്ഥാപന എന്നൊക്കെ പറയും.
കാര്യങ്ങളുണ്ട്.
അങ്ങനെയുള്ള ചില ഇതുണ്ട്. അതൊക്കെ ഡയറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ടും കൂടി സമ്മേളിപ്പിക്കുക. അതായത് മയമതം, മാനസാരം, മനുഷ്യാലയ ചന്ദ്രിക, സമരാങ്കണ സൂത്രധാര, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ ഗ്രന്ഥങ്ങളുണ്ട്. അതിലുള്ള ആ മൂല്യങ്ങളും പ്ലസ് ഇന്നുള്ള സയന്റിഫിക് ആയിട്ടുള്ളത് എങ്ങനെയാണ് അതിൽ സ്ഥാപിക്കുക. ഇപ്പോൾ അധികം ആളുകൾക്ക് പറഞ്ഞപ്പോൾ ഇതിങ്ങനെ വേണം, അതെന്താ അങ്ങനെയായാൽ ഇതിന് ആൻസർ ഇല്ല, പിന്നെ അതിന് ദേഷ്യം പിടിക്കുകയും ചെയ്യുക.
അതെ അതെ അതെ
ഇത് എന്തുകൊണ്ടാണ് വെച്ചാൽ അവർക്കും അറിഞ്ഞൂടാ.
അതെ
അപ്പൊ അവരുടെ അച്ഛൻ്റെ അടുത്തുനിന്ന് അച്ഛൻ ചെയ്യണു, അതുകൊണ്ട് മകൻ ചെയ്യണു, ഇങ്ങനെയാണ് നമ്മളവിടെ ഒരു താവഴി ചോദ്യം ഇല്ല.
ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം.
അപ്പൊ ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുടെ അന്വേഷണമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ സ്ഥാപിക്കുന്നത്. ഇപ്പൊ ഒരുപാടുണ്ട്, ഇപ്പൊ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളായി പല സ്ഥലത്തും ഉണ്ട്. എല്ലാവരും സ്വന്തമായിട്ട് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ആജീവനാന്ത ഒരു ജീവനോപാധിയും കൂടിയാണ്.
അതെ, ഉറപ്പായിട്ടും.
ബാക്കിയൊക്കെ അറുപത് ഒക്കെ റിട്ടയർ ഒക്കെ.
മാത്രമല്ല സാധ്യതകൾ വളരെ വലുതാണ്.
അതാണ് അതാണ് മാത്രമല്ല റിസൾട്ട് വരും.
ആ
റിസൾട്ട് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ കൂടെ ഞാനൊന്ന് ആഡ് ചെയ്യണം കേട്ടോ. അതെന്ന് പറഞ്ഞാൽ സാധാരണ എന്തുകൊണ്ടാണ് വെച്ചാൽ എല്ലാവരും ഒരു സ്യൂഡോ സയൻസ് മാതിരി വാസ്തുവിനെ കരുതുന്നതെന്ന് കരുതിയാല്, നമ്മളിപ്പോൾ ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട്, അല്ലെങ്കിൽ നമ്മൾ സയൻസ് പറയണ എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയ ജലം കാണും. അതുപോലെ ഒരു മുന്നിൽ വെക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല അത്.
അതെ.
ഇപ്പൊ ഞാൻ പറയാണ്, തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ബെഡ്റൂമിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കിടക്കുകയാണെങ്കിൽ കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചിരിക്കും. പക്ഷെ എനിക്ക് റിസൾട്ട് ഉണ്ട്. അത് ഒന്നും രണ്ടല്ല, അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടോളം വീടുകളിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിന് ഈ ടൈം വേണം, സ്പേസ് വേണം. അത് അംഗീ അതിനെ എന്താ പറയുക അംഗീകരിച്ചിട്ട് അത് തയ്യാറാകണം. റിസൾട്ട് വരും, ഒരു സംശയമില്ലാത്ത കാര്യം കേട്ടോ.
ഉം ഉം.
അല്ല പറയണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഒക്കൾട്ട് സയൻസ് ആണ്, അല്ലെങ്കിൽ ഒരു സ്യൂഡോ സയൻസ് ആണ്, ഒരു എന്താ ഊഹാപോഹമൊക്കെ വെച്ച് പറയുന്നതൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ അതൊന്ന് മാറ്റണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ് വാസ്തുഭാരതി എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയത്.
ആർക്കൊക്കെ വാസ്തുശാസ്ത്രം പഠിക്കാൻ പറ്റും?
യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആണ് പ്രധാനം.
ഉം.
ഇപ്പോൾ സാധാരണ ക്വാളിഫിക്കേഷൻ പറയും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കുറേ ആളുകളുണ്ട്, പത്താം ക്ലാസ് പഠിച്ചവരൊക്കെ ഉണ്ട്, പ്രായം ചെന്നവരൊക്കെ ഉണ്ട്.
കേട്ട്
അവർക്ക് എന്ത് ഇതിൻ്റെ സയൻസ് പഠിക്കുക എന്നുള്ള താല്പര്യത്തിലാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സിൽ ചില ഇതുണ്ടാവും. പക്ഷെ താല്പര്യം ഉണ്ടാകുക, നോ ഏജ് ലിമിറ്റ്, no age limit.
ഒരു വർഷത്തെ കോഴ്സാണ്.
ഒരു വർഷത്തെ കോഴ്സ്.
കഷ്ടപ്പെട്ട് പഠിക്കാനേ പറ്റൂ. കുറച്ച് കഷ്ടപ്പാടാണ് പഠിക്കുന്നത്.
കഷ്ടപ്പെടല്ല പറയില്ല, എന്താ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട കഷ്ടപ്പാടൊന്നൊരു കഷ്ടപ്പാടല്ലല്ലോ. എല്ലാത്തിലും നമ്മളൊരു ഇഷ്ടമാണ് കാര്യം, അതിലാണ് അതിന്റെ സാധനം കിടക്കുന്നത്.
അതെ അതെ, ഈ മേഖലയൊക്കെ താല്പര്യമുള്ളവർ മാത്രമാണല്ലോ പഠിക്കാൻ പറ്റും.
അതാണ് അതാണ് അതാണ്
അല്ലാതെ അച്ഛനും അമ്മയും നിർബന്ധിച്ച് നീ പോയി വാസ്തുശാസ്ത്രം പഠിക്കുക എന്ന് പറഞ്ഞിട്ട്
ഞാൻ പഠിക്കുന്ന പറഞ്ഞാൽ ആകില്ല. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ എഞ്ചിനീയേഴ്സും ഇപ്പൊ ഓട്ടോകാഡ് പഠിക്കുന്നവരും ഒക്കെ അത് വാസ്തു പഠിക്കണം.
വാസ്തു പഠിക്കട്ടെ.
കാരണം എന്ന് പറഞ്ഞാല് ഇവര് ഇത് എഞ്ചിനീയറായ എത്രയോ വർഷം ചെലവഴിച്ചിട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പൊ ഉണ്ട് ഒരു നാലാം ക്ലാസ്സുകാരൻ വാസ്തുകാരൻ പറഞ്ഞേ ഇതൊന്നും ശരിയില്ല, ഒക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നേരെ മറിച്ച് ഈ എഞ്ചിനീയറുടെ വിസിറ്റിംഗ് കാർഡിൽ വാസ്തു കൺസൾട്ടന്റ് എന്നും കൂടി ഉണ്ടെങ്കിലോ?
അതെ, പക്ഷെ ഈ വാസ്തുശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്ത പല ആളുകളും ഇപ്പൊ ജ്യോതിഷവുമായി മുന്നോട്ട് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്.
ആ ആ അത് ഈ രണ്ട് കാര്യങ്ങളുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും?
വാസ്തുശാസ്ത്രത്തിന് നമുക്ക് വീടും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. പക്ഷെ ജ്യോതിഷത്തിൽ വീട്ടിൽ സുന്ദരകുട്ടപ്പനായിട്ട് ഇരുന്നാൽ മതി, എല്ലാവരും ഇങ്ങോട്ട് വന്നോളൂ.
ആ ശരി,
അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്യണം,
പക്ഷേ ജ്യോതിഷത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ കണ്ടെത്തല, പരിഹാരം വരുന്നതാകുമ്പോൾ വാസ്തുവിലാണ് വരും.
വാസ്തുവിലേക്ക് വരും.
അതായത് വാസ്തു ഒരു പരിഹാരം ഉണ്ടാക്കുന്ന സാധനം.
എന്തൊക്കെ കാര്യങ്ങൾക്ക് താങ്കളെ ആളുകൾക്ക് കൺസൾട്ട് ചെയ്യും? എന്തൊക്കെ പ്രശ്നങ്ങളുമായി താങ്കളെ കൺസൾട്ട് ചെയ്യും?
രണ്ട് തരത്തിലാണ് നേരത്തെ പറഞ്ഞ മാതിരി, ഒന്ന് പ്രശ്നങ്ങളുള്ള ആളാണ്, ഒന്ന് ബെറ്റർ ആയിട്ട് ലൈഫ് ഒന്നുകൂടി ബെറ്റർ ആക്കണം എന്നുള്ളവരാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എല്ലാം ആകാം, വിദ്യാഭ്യാസം ആകാം, കല്യാണത്തിൻ്റെ ആകാം, കുട്ടികളില്ലാതാകാം, തൊഴിലില്ലായ്മയാകാം, അല്ലോ ഇതിനൊക്കെയുള്ള സ്ഥാനങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഓക്കെ,
അപ്പൊ അത് കറക്റ്റായി കഴിഞ്ഞാൽ നമ്മൾ അത് നടന്നിരിക്കും. വിവാഹം നടക്കണില്ല, അപ്പൊ ആ വീട്ടിലുള്ള ഒരു പെർട്ടിക്കുലർ മാരേജ് കോർണർ എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്, അത് കറക്റ്റാക്കി കഴിഞ്ഞാൽ നടന്നിരിക്കും.
നടക്കും.
പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ ഒന്നുകൂടി ബെറ്റർ ആവണമെന്നുള്ള കാഴ്ചപ്പാടാണ്. അത് പറയുമ്പോൾ നമ്മളൊരു സമൃദ്ധിനെ കുറിച്ചൊന്ന് പഠിക്കേണ്ടതുണ്ട്. അതായത് ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ച.
ഓക്കെ,
ഒരു മാങ്ങയുടെ അടി കുഴിച്ചിടും, മാവുണ്ടാവും. എത്ര മാങ്ങയുണ്ടാവും? ആയിരക്കണക്കിന്. ഇൻവെസ്റ്റ്മെന്റ് ഒറ്റ മാങ്ങയുടെ അണ്ടിയാ.
ഒരു
ഇതാണ് യൂണിവേഴ്സിന്റെ നിയമം. അപ്പോ ഇതിന് ഒരു വ്യാവഹാരത്തിന്റെ ഒരു വാസ്തവം കൂടിയുണ്ട്, പിന്നീട് ഒരിക്കൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
മനസ്സിലായി.
അപ്പോൾ ഇതിൽ പറയണത് ഈ സമൃദ്ധിയിൽ ജീവിക്കുക, ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. നമ്മൾ എന്താ നിർഭാഗ്യവശാൽ കേരളത്തിലൊരു ഇതുണ്ട്, നമ്മളെ എന്താ നമ്പൂരിയച്ഛൻ്റെ ചെല്ലപ്പടി എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മുപ്പര് പണിക്കാരൻ നല്ല ഇളയ എന്താ വെറ്റിലകളൊക്കെ കൊണ്ടു കൊടുക്കും.
പറ്റില്ല,
മുപ്പര് അത് മേടിക്കുക, അത് ചെല്ലപ്പെട്ടിയിൽ വെക്കും. എന്നിട്ട് കേടാകണത് ഇത് കേടായി പോകും, അതുകൊണ്ട് അതെടുത്ത് കഴിക്കുക. അപ്പൊ ജീവിതകാലം മുഴുവൻ ഇദ്ദേഹത്തിന് സമൃദ്ധിയിൽ കൊണ്ടുത്തരുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മുഴുവൻ എന്താ ആ മറ്റേതാണ്.
ഉപയോഗിക്കുന്നത് മറ്റേതാണ്.
ഇങ്ങനെയാണ് നമ്മളെ വീട്ടുകാരും ഒക്കെ. നമ്മൾ അത് നല്ല പ്ലേറ്റൊക്കെ അവിടെ എടുത്തിടും, വിരുന്നുകാർ വന്നാലും മാത്രം വെച്ചാൽ മതി.
എല്ലാ വീട്ടിലുള്ള എല്ലാ വീട്ടിലുള്ള സംഭവമാണ്.
ആടാണ് ആടാണ്. പിന്നെ നല്ല ഡ്രസ്സൊന്നും ഇടില്ല, കേടൊന്നുമില്ല. അപ്പൊ നമുക്ക് കീറി പറഞ്ഞു നോക്കിട്ട് കിടക്കും. അപ്പൊ ഈ സമൃദ്ധി ഒരു ആറ്റിറ്റ്യൂഡാ.
അതെ.
അപ്പൊ അത് അതിന്റെ കൂടെ സയൻസും കൂടി മിക്സ് ആകുകയാണെങ്കിലോ അപ്പോഴാണ് വാസ്തുശാസ്ത്രമാകുക. അപ്പൊ അത് നമുക്ക് ആ സമൃദ്ധി തരുന്ന ഒരു വീടായി മാറുക എന്നാ, എല്ലാത്തിനെയും ആകർഷിക്കണേ. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൽ സമൃദ്ധി ഉണ്ടായാൽ സമൃദ്ധിയുള്ള വീടും നിങ്ങൾക്ക് വരും.
ഈ രണ്ട് സെന്റിലൊക്കെ വീട് വെക്കുന്നവർക്ക് വാസ്തു
നൂറ് ശതമാനം. ഞാനൊരു പെട്ടിപ്പീടികയിൽ കച്ചവടം ചെയ്ത പോലെ അടക്കം വാസ്തു ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇനിയിപ്പോ വീടൊട്ടാ തലവ് തന്നെയാണെങ്കിലും ശരി, നിങ്ങളെ ബെഡ്റൂമിൽ കറക്റ്റാക്കി ചെയ്താൽ റിസൾട്ട് വരും.
ഓക്കെ, ബെഡ്റൂമിനകത്ത് വാസ്തു വേണം.
ആ ചെയ്താൽ മതി, റിസൾട്ട് വരും.
ഓ
ബെഡ്റൂമിന്റെ അകത്ത് വരെ നമുക്ക് കിടക്കണതും അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമൃദ്ധി വരും.
ഓക്കെ.
ഉം, അതായത് ആദ്യം ഞാൻ തന്നെയാണ് വ്യക്തി, പിന്നെ അത് കഴിഞ്ഞാൽ തൊട്ട ഏരിയ ഏതാണ് നമ്മളെ ബെഡ്റൂമാ.
ഈ പഠിക്കാനല്ലാതെ താങ്കളെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ എന്താണ് പ്രേക്ഷകർ സ്വീകരിക്കേണ്ട മാർഗം?
ഓ ഒന്നുമില്ല, ഒന്ന് രണ്ട് ആ ആ നമ്പറിൽ വിളിച്ചാൽ മതി.
താങ്കളുടെ നമ്പർ ഞങ്ങൾ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ,
അപ്പം നമ്മളെ മാനേജർമാരും അതുമാതിരി തന്നെ സ്റ്റാഫുകളൊക്കെ ഫോൺ എടുക്കും.
ഫോൺ എടുക്കും.
അപ്പം അവർ പറഞ്ഞു, അവർ വരും.
ഫസ്റ്റ് ഫോണിലൂടെയുള്ള കൺസൾട്ടേഷൻ ആണോ അതോ
അല്ല, നേരിട്ടിട്ടാണ് ഞാൻ ചെയ്യാറ്.
ഷെയർ?
എന്നിരുന്നാലും ഇപ്പം ചില വിദേശത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ഒരു ഇവിടെയാണ് ഫുജൈറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പം അവിടെ ഒരു വീടിന് കുറ്റിയടിക്കേണ്ടപ്പോൾ ഇതിലൂടെ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ അവരത് അത് തയ്യാറായി അവരാ ആ സ്ഥലത്ത് അതൊക്കെ ചെയ്യിച്ചു എന്നുള്ളതാണത്.
ആ, അവിടെ പോയി ചെയ്തു.
ആ ചെയ്തു അത്. പക്ഷെ അതും അറബികളാണ്. അല്ല, പറയണത് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഈ നിർദ്ദേശങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കാം, പക്ഷെ ചെയ്യേണ്ട ഇങ്ങനെയുള്ള കാര്യത്തിന് അത് തന്നെ വേണം, പിന്നെ പോവുക തന്നെ വേണം.
ഓക്കെ, നമ്മൾ പോകേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ പോയത്.
അല്ലാത്ത കാര്യത്തിൽ നമുക്ക് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യും.
കൺസൾട്ടേഷൻ മാത്രമല്ലാതെ സ്കെച്ച് പ്ലാൻ കാര്യങ്ങളൊക്കെ ചെയ്യും
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ എന്താ വാസ്തുശാസ്ത്ര വിധി പ്രകാരം പ്ലാനുകൾ വരച്ചു കൊടുക്കും. പാസ്സാക്കിക്കലൊക്കെ എഞ്ചിനീയറെ കൊണ്ട് ഇതൊക്കെ ആക്കിയിട്ടാക്കണം.
ഉണ്ടാക്കി.
പക്ഷേ നമ്മൾ കൃത്യമായിട്ട് അത് വരിയാവും. അതുപോലെ തന്നെ നിലവിലുള്ള വീടുകൾക്ക് പൊളിച്ചു മാറ്റാണ്ട് തന്നെ എങ്ങനെയാ പരിഹാരം ഉണ്ടാക്കുക, അതാണ് എല്ലാവർക്കും പേടി.
ആ
ഇപ്പൊ ഒരു വാസ്തുക്കാരനെ വിളിക്കുമ്പോൾ ഇയാൾ എന്താ പറയാന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ, അതായത് ഞങ്ങളെയൊക്കെ നാട്ടിലേ, ഞാൻ ഈ നാട്ടിൽ സജീവമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ചില വീട്ടിൻ്റെയൊക്കെ മുന്നിൽ ചെല്ലുമ്പോൾ കാണാം, അവിടെ കഴിഞ്ഞ ആഴ്ച കണ്ട രീതിയല്ല അവിടെ പണി നടക്കുന്നു. ഏഹ് അവിടെ അത് പൊളിക്കുന്നു, കട്ട വാരിയിട്ടിരിക്കുന്നു, പൂഴി ഇറക്കിയിട്ട്.
അതെ
അപ്പൊ നമ്മൾ ചോദിക്കും, വാസ്തുശാസ്ത്രക്കാരൻ വന്നായിരുന്നു. ഓൾട്രേഷൻ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഫാദറിന് കൺസ്ട്രക്ഷന്റെ വർക്ക്, I mean contractor ആയിരുന്നതുകൊണ്ട് തന്നെ ഞാനൊരു പത്തിരുപത്തിനാലോളം വീടുകൾ പണിയേണ്ടി വന്നിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ ഈ സമയത്തൊക്കെ ചിലര് നിങ്ങളുടെ ആ വീട്ടിൽ ഒരു മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വാസ്തുശാസ്ത്രക്കാരൻ വന്നായിരുന്നു, ആ വന്നായിരുന്നു എന്ന് പറയും.
ആ അതെ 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 അതെ.
ഒരു ജനലോ ഒരു ബാത്റൂമോ ഒരു എന്തെങ്കിലുമൊക്കെ അവിടെ പൊളിച്ചു മാറ്റും. അത്തരത്തിലുള്ള പൊളിച്ചു മാറ്റലുകൾ ഇല്ലാതെ പണിയാൻ പറ്റുമോ?
പറ്റൂ തീർച്ചയായിട്ടും. എൻ്റെ തന്നെ എന്ന് പറഞ്ഞാൽ പരസ്യം തന്നെ വാസ്തുഭാരതി പൊളിച്ചു മാറ്റാത്ത പരിഹാരങ്ങൾക്ക്, അതാണ് നമ്മളെ ആഡ് തന്നെ.
ആ
അതായതെന്ന് പറഞ്ഞാൽ പൊളിച്ച് മാറ്റണം എന്ന് പറയുന്ന കൺസെപ്റ്റ് വരുന്നത് ഈ അളവ് നോക്കിയിട്ടുള്ളത് മാത്രത്തിലായിരുന്നാണ്.
ഓക്കെ.
അപ്പൊ ഈ അളവ് ശരിയില്ല, അപ്പൊ ഈ ചുമര് ഇവിടെ ശരിയല്ല, അപ്പൊ പൊളിച്ചു മാറ്റേണ്ടി വരും. ഇതിനെക്കാട്ടി കുറെ കാര്യങ്ങൾ ഉണ്ടത്. ഈ ഈ കണക്ക് നോക്കാന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് സബ്ജക്റ്റ് ഉള്ളതിൽ ഒന്ന് മാത്രമാണ് വാസ്തു എന്ന് പറഞ്ഞാൽ ഒരു വലിയ സബ്ജക്റ്റാണ്.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
നമുക്കിപ്പോൾ ഒരു പനി വന്നു, ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, പുള്ളി പരിഹാരം പറഞ്ഞു, മരുന്ന് തന്നു.
ഉം. ഉം. ഉം.
പനി മാറുമ്പോൾ നമുക്കറിയാം ഈ പ്രശ്നം തീർന്നു, അത് നമ്മുടെ ഷുവർട്ടിയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അതേസമയം ഒരു പ്രശ്നം വന്നു, വാസ്തുശാസ്ത്ര താങ്കളെ കൺസൾട്ട് ചെയ്തു, താങ്കൾ അതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു, ആ പരിഹാരം ചെയ്തു, ഈ പ്രശ്നം മാറിയില്ലെങ്കിലോ?
ഉം. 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 അങ്ങനെ എൻ്റെ ചരിത്രത്തിൽ ഞാൻ മുപ്പത്തിരണ്ട് വർഷം ഇതിലാണ്, ഇതുവരെ പരിഹാരം കിട്ടാത്തതായിട്ട് ഒരു പ്രശ്നം പോലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. ഇതിലുണ്ട്. അതെന്താണെന്നറിയോ, ശരിക്കും സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ നമ്മളതിൽ ഈ ഭാഗ്യം ഉണ്ടാക്കാന്നാണ്. അപ്പം നാൽപ്പത് ശതമാനവും ഭാഗ്യവും നമ്മളെ ജന്മനാള്ള, അതായത് എവിടെയാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്.
ഓക്കെ,
നമ്മളൊക്കെ ഭാഗ്യവാന്മാരാട്ടോ. ചിലവർ അംബാനീൻ്റെ മോനെ ജനിക്കും, നമ്മളാരും ഫുട്പാത്തിലല്ല ജനിച്ചത്, അത് നല്ല സംസ്കാരത്തിലാണ് ജനിച്ചത്.
അതെ,
അപ്പോൾ നാൽപ്പത് ശതമാനം അതിൽ നിന്നാണ് ഒരാൾ ഹിന്ദു ആണ്, ഒരു ഇസ്ലാമാണ്, ഇതൊക്കെ എവിടെയാണോ ജനിച്ചു വീഴുന്നത് നാൽപ്പത് ശതമാനം അതാണ്. പിന്നെ പറയുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം കർമ്മഫലം എന്ന് പറയും. അതായത് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാകുക, every action there is a equal and opposite.
equal and opposite.
ഇത് തന്നെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അതായത് you can go for wine, you can go for divine. നമുക്ക് എന്ത് വേണമെന്നുള്ള നമ്മൾ എനർജി ഏതിലാണ് നമ്മൾ തീരുമാനിക്കുക. അപ്പൊ അതിനനുസരിച്ച് റിയാക്ഷൻ വരും. അപ്പോൾ അങ്ങയുടെ ഇതിൽ തന്നെ ഇപ്പൊ പറഞ്ഞതിൽ നിന്ന് ഇതാണ്. അപ്പൊ അങ്ങയുടെ ഒരു കർമ്മം കൊണ്ടാണ് അങ്ങ് ഇത് മാറ്റുന്നത്. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം സാധാരണക്കാരൻ, അപ്പൊ നാൽപ്പതും ഇരുപത്തഞ്ചും അറുപത്തഞ്ചും ഇത്രയും.
അറുപത്തഞ്ച്.
പിന്നെ ബാക്കിയുള്ള മുപ്പത്തഞ്ചാണ് ഭൂമിയിൽ നിന്നുള്ള ഭാഗ്യം.
ഓക്കെ
അത് പ്രോപ്പർലി അറേഞ്ച്ഡ് ആണോ? നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ സൂര്യൻ കിഴക്കുദിക്കുന്നു, മുപ്പരെടുത്ത് കുറേ കാലമായില്ല കിഴക്കുദിക്കുന്ന നാളെ മുതൽ പടിഞ്ഞാറ് ഉദിച്ചോന്നാണ് നടക്കുക. അപ്പൊ അതിനനുസരിച്ച് നമ്മളൊന്ന് അലൈൻ ചെയ്യുക. ഇനി അതില്ലെങ്കിലോ കൃത്രിമമായിട്ട് അതിനുള്ള എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. പണ്ട് കാലത്ത് പർണശാലയിലായിരുന്നു, അപ്പോൾ ഒന്നും ഫാനിൻ്റെ ആവശ്യമില്ല. ഇന്ന് നമ്മൾ ഇതിലാകുമ്പോൾ എന്താ എ സി ഫാനൊക്കെ ഉപയോഗിക്കണോ, അത്രേ തന്നെയുള്ളൂ അത്. അപ്പൊ അതിന് കണക്കായിട്ട് വേറെ ഓരോന്നും അപ്ലൈ ചെയ്യും.
ഓക്കെ. അപ്പം എന്തായാലും വളരെ സന്തോഷം, വളരെ മഹത്തരമായ അറിവുകൾ, വളരെ സമയം ആളുകൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ കൊടുക്കാൻ സാധിച്ചു. ഇനിയും Aback Media ഫ്ലോറിൽ ഞങ്ങൾ പ്രതീക്ഷിക്കും. Thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷം. വീണ്ടും കാണാം.